ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ പേര് കുറേ നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ചേച്ചി സ്പോട്ട് അലോട്ട്മെൻറ്റിൻ്റെ വീഡിയോ ചെയ്യുമെന്ന്. അപ്പം ഇന്ന് നമ്മൾ എങ്ങനെയാണ് സ്പോട്ട് ALOTMENT, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എപ്പോഴാണ് പോകേണ്ടത് എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയാനായിട്ട് പോകുന്നത് എന്താണ് സ്പോട്ട് ALOTMENT എന്നാണ്. രണ്ട് തരത്തിലുള്ള അലോട്ട്മെൻറ്റാണ് മെയിനായിട്ട് LBS നടത്താറുള്ളത്. ഒന്നെന്ന് പറയുന്നത് സ്പെഷ്യൽ ALOTMENT, മറ്റൊന്നാണ് spot ALOTMENT. Special ALOTMENT എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓൺലൈനായിട്ടായിരിക്കും പങ്കെടുക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് തന്നെ ഓൺലൈനായിട്ട് ഓപ്ഷൻ വെക്കാനായിട്ടും പറ്റും. അതേസമയം സ്പോട്ട് അലോട്ട്മെൻറ്റിലോട്ട് വരുമ്പം ഓരോ ജില്ലയിലും ഓരോ ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സ് വെച്ചിട്ട് കാണും. എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ LBS centre വെച്ചിട്ട് കാണും. ആ ഒരു LBS സെൻറ്ററിൽ നമ്മൾ നേരിട്ട് ഹാജരായിട്ട് ആ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിനെയാണ് സ്പോട്ട് ALOTMENT എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ 2023 14ാമത് ALOTMENT എന്ന് പറയുന്നത് ഒരു സ്പോട്ട് ALOTMENT ആയിരുന്നു. അപ്പോൾ ആ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് ഞാനിനി നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതുവരെ ALOTMENT കിട്ടിയവർ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കിട്ടിയിരിക്കുന്ന കോളേജിൽ നിന്ന് NOC മേടിച്ചുകൊണ്ട് പോവുക. ഒന്നെങ്കിൽ ഫോണിലിപ്പോൾ അയച്ചു തന്നതാണെങ്കിൽ ആ ഒരു സാധനം പ്രിൻ്റ് എടുത്ത് വെച്ച് ആ ഒരു LBS സെൻറ്ററിലോട്ട് പോകുന്ന സമയത്ത് കൂടെ കരുതുക. ഇനി അഥവാ എവിടെയും ഇതുവരെ ഒരു കോളേജിൽ കിട്ടാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ രേഖകളും, നിങ്ങളുടെ SSLCയുടെ സർട്ടിഫിക്കറ്റ്, +2-ൻ്റെ certificate, Aadhaar card, birth certificate തുടങ്ങിയ LBS സെൻറ്ററിൽ നമ്മൾ കൊടുത്തൊരു അയച്ചൊരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അതുൾപ്പെടെയുള്ള സകല രേഖകളുമായിട്ട് വേണം LBSൻ്റെ സെൻറ്ററിൽ പോകാനായിട്ട്. ഒപ്പം തന്നെ നിങ്ങൾ അഡ്മിഷൻ കിട്ടിയവരാണെങ്കിലും കിട്ടാത്തവരാണെങ്കിലും ശരി, കുഞ്ഞൊരു പേപ്പറിനകത്ത് നിങ്ങൾ എഴുതിക്കൊണ്ട് പോവുക. നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ എന്താണ്, നിങ്ങളുടെ ആ ഒരു രജിസ്റ്റർ നമ്പർ എന്താണ്, അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് എത്രാമത്തെ റാങ്കാണ് LBS തന്നിരിക്കുന്നത്, അത് രണ്ടും പ്രത്യേകം തന്നെ ആയിരുന്നു. ഇപ്പം നിങ്ങൾക്ക് സാധാ നിങ്ങൾക്കൊരു ജനറൽ റാങ്കും കാണും. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള റിസർവേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു റിസർവേഷൻ റാങ്ക് നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് കുഞ്ഞു പേപ്പറിൽ എഴുതിക്കൊണ്ട് പോവുക. വേറെ ഒന്നിനുമല്ല, നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് 11 മണിക്ക് മുന്നേ ആയിരിക്കണം ഉറപ്പായിട്ടും ആ ഒരു LBSൻ്റെ സെൻറ്ററിൽ എത്താനായിട്ട്. അപ്പോൾ ആ ഒരു LBSൻ്റെ സെൻറ്ററിൽ എത്തുന്ന സമയത്ത് അവിടെ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സ് കാണും. ആ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സിൽ അവർ നമ്മുടെ കയ്യിലൊരു കുഞ്ഞു പേപ്പർ തരും ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ആ ഒരു ഫില്ല് ചെയ്യാനുള്ള കാര്യങ്ങൾ ആണ് ഞാനീ പറഞ്ഞിട്ടുള്ളത്. ഇനിയും കുറച്ച് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. എൻ്റെ ഓർമ്മയിലുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ പെട്ടെന്ന് കയറി സൈറ്റിൽ കയറിയിട്ട് എൻ്റെ റാങ്ക് എത്ര ആയെന്നൊക്കെ നോക്കിയെടുക്കുന്നതിലും നല്ലതാണ് ജസ്റ്റ് ഒന്ന് എഴുതിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആ ഒരു ടൈം വരത്തില്ല. ഞാനന്ന് എത്തിയ സമയത്ത് നല്ല ലേറ്റായ ടൈമിലായിരുന്നു ഞാൻ എത്തിയത്. അപ്പം എനിക്ക് പെട്ടെന്ന് എത്തിയതുകൊണ്ടൊരു പേടി ഉണ്ടായിരുന്നു ലേറ്റ് ആവുമോയെന്ന്. അപ്പം ഞാൻ കുറച്ച് ധൃതിക്കാണ് ഇതെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തത്. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് കൃത്യമായിട്ടൊരു സമയത്ത് എത്താനായിട്ടൂടെ ശ്രമിക്കുക. അത് കൂടാതെ തന്നെ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ എഴുതിക്കൊണ്ട് പോയാൽ നിങ്ങൾക്ക് അവിടെ നിന്നിട്ട് ടെൻഷൻ അടിക്കേണ്ടതായിട്ട് വരത്തില്ല. ഇനി നമ്മൾ വിചാരിക്കുന്ന പോലെ എങ്ങനെയാണ് അടുത്തതായിട്ട് സ്പോട്ട് ALOTMENT നടക്കുന്നതെന്നാണ് നിങ്ങളോട് ഞാൻ പറയാനായിട്ട് വരുന്നത്. അപ്പം നമ്മൾ സ്പോട്ട് ALOTMENT എന്ന് പറയുമ്പം അത്യാവശ്യം ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ ഫുഡൊക്കെ ക്യാരി ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷനായിരിക്കും. Because അവിടെ ചെന്നിട്ടായിരിക്കും നമ്മൾ അറിയുന്ന ലേറ്റാവും എന്നുള്ളൊരു കാര്യം. സോ പോകുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഡിസ്റ്റൻസ് കാണും. സോ അത്യാവശ്യം നൈറ്റ് ആണ് തിരിച്ച് വരുന്നതെന്നുണ്ടെങ്കിൽ നൈറ്റ് തിരിച്ച് വരാനുള്ളൊരു കാര്യങ്ങളൂടെ അറേഞ്ച് ചെയ്തിട്ട് വരിക. അതുകൂടാതെ തന്നെ ഫുഡും കൂടെ ക്യാരി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം എങ്ങനെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ പോയ സമയത്ത് 11 മണി വരെ ആയിരുന്നു രജിസ്ട്രേഷൻ ടൈം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജില്ലയിലുമാണ് ഓരോ ജില്ലയിലെ LBS സെൻറ്ററിൽ ഇങ്ങനെ ഒരുപാട് കുട്ടികൾ എത്തുന്നുണ്ട്. അത് ആ ഒരു കുട്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവർക്ക് സൈറ്റിൽ എന്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്റർ ചെയ്യുന്നതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലാസ്റ്റ് നമുക്ക് ഓരോരുത്തർക്കും ഒരു നമ്മുടെ സ്വന്തം ജില്ലയിൽ നമുക്കൊരു റാങ്കും കിട്ടും. അത് കൂടാതെ തന്നെ കേരളം മൊത്തത്തിലും നമുക്കൊരു റാങ്ക് കിട്ടും. അപ്പോൾ ഈ എത്രയാണ് നമ്മുടെ റാങ്ക് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയ്ക്കൊരു 2 മണി സമയത്തൊക്കെ ആയിരിക്കും. നമ്മൾ ഫുഡ് കഴിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്കായിരിക്കും. അത്രയും നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് അവർ നമുക്ക് കിട്ടിയ റാങ്ക്, അതുകൂടാതെ തന്നെ നമ്മുടെ സ്വന്തം ജില്ലയിലെ റാങ്കും നമ്മുടെ കേരളം മൊത്തത്തിലുള്ള റാങ്കും, അത് കൂടാതെ തന്നെ നമ്മുടെ എത്രത്തോളം വേക്കൻസീസ് ഉണ്ട്, ഏതൊക്കെ കോളേജിൽ ഓരോ റിസർവേഷൻ വിഭാഗത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജനറൽ കാറ്റഗറിയിലോ എത്രയൊക്കെ എന്തുണ്ട് സീറ്റ്സ് അവൈലബിൾ ആണ് എന്നുള്ള കേരളത്തിൽ മൊത്തത്തിലുള്ളതാണ്. ആ ഒരു ഡീറ്റെയിൽസ് അവർ നോട്ടീസ് ബോർഡിൽ കൊണ്ടുവന്ന് ഒട്ടിക്കുന്നതായിരിക്കും. എന്ന് പറയുമ്പോൾ ഫോട്ടോസ്റ്റാറ്റ് പ്രിൻ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ കേസിൽ പറയാനാണെങ്കിൽ എനിക്ക് കൊല്ലം ജില്ല 6th rank ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ കേരളം മൊത്തത്തിൽ എനിക്ക് 72ഓ 73ഓ സംതിങ്, കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അത്ര അതിനുള്ളിൽ എനിക്ക് റാങ്ക് ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം നമുക്കറിയാനായിട്ട് പറ്റും, നമ്മുടെ സ്വന്തം ജില്ലാ റാങ്ക്. നമുക്കിനി എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അത് പ്രത്യേകമായിട്ട് അറിയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ ആ ഒരു റിസർവേഷൻ കാറ്റഗറിയുടെ നേരെ നമുക്ക് റിസർവേഷൻ ഉണ്ടെങ്കിൽ അതിൽ അത് എഴുതിയിരിക്കും. ഓക്കെ, ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. റാങ്ക് അറിയാൻ പറ്റത്തില്ല അതിൻ്റെ, പക്ഷെ നേരെ എഴുതിയിരിക്കുന്നതായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആദ്യമായിട്ട് നടക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ അറിയുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും ഏകദേശം നമുക്ക് കിട്ടുമോ. ഇപ്പം ഞാൻ പോയ സമയത്താണെങ്കിൽ ഏകദേശം ഗവൺമെൻറ്റിൽ ടോട്ടലായിട്ട് കേരളം മൊത്തത്തിൽ 5ഓ 6ഓ സീറ്റ്സ് എന്തോ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. അതിലെന്തോ 2ഓ 3ഓ ജനറൽ സീറ്റ് ഉണ്ടായിരുന്നു. ഗവൺമെൻറ് കോളേജിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് കൂടാതെ തന്നെ EWS കാറ്റഗറിയിൽ ഒരു സീറ്റ് ഉണ്ടായിരുന്നു, SC കാറ്റഗറിയിൽ ഒരു സീറ്റ്, ST കാറ്റഗറിയിൽ ഒരു സീറ്റ്, ഇങ്ങനെ എന്തോ ആയിരുന്നു എൻ്റെ കേസിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ ശരിക്കും പോയിട്ടുണ്ടായിരുന്നത് എനിക്ക് ഗവൺമെൻറ് ഒരു കോളേജിൽ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു കേട്ടോ. എനിക്ക് ഓൾറെഡി ഞാനിപ്പോൾ പഠിക്കുന്ന simet college of nursing മുട്ടത്തറയിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് NOC മേടിച്ചുകൊണ്ടാണ് ഈ ഒരു അലോട്ട്മെൻറ്റിന് പങ്കെടുക്കാൻ പോയത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാനായിട്ട് പറ്റും.
അതേസമയം പ്രൈവറ്റിൽ അത്യാവശ്യം കുറേ സീറ്റ്സ് ആ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിൽ വേക്കൻ്റ് ആയിരുന്നു. എന്ന് പറയുമ്പോൾ LBSൻ്റെ 14ാമത്തെ അലോട്ട്മെൻ്റ് ആയിരുന്നു കേട്ടോ. അതൊരു സ്പോട്ട് അലോട്ട്മെൻറ്റും ആയിരുന്നു. അതിനുശേഷം പിന്നെ ഒരു 3 അലോട്ട്മെൻറ്റ് സംതിങ് ഉണ്ടായിരുന്നു. മൊത്തം 18 അലോട്ട്മെൻ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു 14ാമത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നവംബർ 1-നാണ് ഒഫീഷ്യലി BSc നഴ്സിംഗിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇനി സംഭവിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപോലാണ് കേരളം മൊത്തത്തിലും ഇനിയുള്ള പ്രോസസ്സുകൾ നടക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന കണക്ക് സ്പോട്ട് അലോട്ട്മെൻ്റ് ആണ് എന്ന് വിചാരിച്ച് ഇപ്പോൾ കൊല്ലം ജില്ലയിലുള്ള സീറ്റുകൾ മൊത്തം കൊല്ലം ജില്ലയിലുള്ളവർക്കാണ് അങ്ങനെ വിളിച്ചിട്ട് കൊടുക്കുവാണ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. സാധാരണ ഡിഗ്രി കോളേജിൽ നടക്കുന്ന പോലെ ഒരു കോളേജ് മാത്രമല്ലല്ലോ. സോ ഇത് കേരളം മൊത്തത്തിൽ ഇനി ഒരുപോലാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. അപ്പം കേരളത്തിൽ തന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്കിപ്പം എത്രാമത്തെ റാങ്കായിരുന്നു? എനിക്കിപ്പം 72ാമത്തെ സംതിങ് റാങ്കായിരുന്നു. അതുപോലെ കേരളത്തിൽ ഒന്നാം റാങ്ക് കിട്ടിയ കുട്ടിയുണ്ട്. ആ ഒന്നാം റാങ്ക് കിട്ടിയ കുട്ടീനെ അവർ ഉള്ളിലോട്ട് വിളിക്കും. ഇപ്പോൾ ആ ഒന്നാം റാങ്ക് കിട്ടിയ കുട്ടി ഇപ്പം തിരുവനന്തപുരം ജില്ലയിലാണ് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തിരുവനന്തപുരത്തിൻ്റെ LBS സെൻറ്ററിൻ്റെ ഉള്ളിലോട്ട് വിളിക്കും, വെച്ചാൽ ഓഫീസിൻ്റെ ഉള്ളിലോട്ട് വിളിക്കും. എന്നിട്ട് ആ കുട്ടീനോട് ചോദിക്കും, ഈ ഒരു സീറ്റ് ഈ ഒരു നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളതിൽ ഏതെങ്കിലും സീറ്റ്സ് വേണമെന്നുള്ള കാര്യം ചോദിക്കും. അപ്പോൾ ആ ഒരു കുട്ടിക്ക് വേണം എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആ ഒരു കുട്ടിക്ക് ആ ഒരു സീറ്റ് കൊടുക്കും. ഓക്കെ, അതാണ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് ആ കുട്ടി തെളിവായിട്ടിപ്പം നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൊണ്ടുപോയി ആ ഒരു സർട്ടിഫിക്കറ്റ്സ് കാണിക്കേണ്ടതായിട്ട് വരും. ഇപ്പം NOC ആണെങ്കിൽ NOC, ഇതുവരെ എവിടെ അഡ്മിഷൻ ലഭിക്കാത്തവരാണെങ്കിൽ മറ്റ് രേഖകൾ കാണിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു കാര്യം ആലോചിക്കുക. അപ്പം ആ ഒരു കുട്ടിക്ക് സീറ്റ് വേണം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കൊടുക്കുകയാണ്. ഇനി അതേസമയം ആ ഒരു കുട്ടിക്ക് ഓൾറെഡി ഇപ്പോൾ ഒരു പത്തനംതിട്ട അല്ലെങ്കിൽ കോന്നി നഴ്സിംഗ് കോളേജിൽ കിട്ടിയതാണെന്നിരിക്കട്ടെ. അപ്പോൾ ആ കുട്ടിക്ക് വേണമെങ്കിൽ മാറ്റിയെടുക്കാനുള്ളൊരു അവസരമുണ്ട്. ഇപ്പം എനിക്കിപ്പം ഒരു ഗവൺമെൻറ് കോളേജിൽ അവൈലബിൾ ആണെന്നിരിക്കട്ടെ. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ തൃശ്ശൂർ നഴ്സിംഗ് കോളേജിൽ ഒരു സീറ്റ് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് ഓൾറെഡി കിട്ടിയിരിക്കുന്നത് പത്തനംതിട്ടയിലാണ്. അപ്പോൾ ആ കൊച്ചു പറയുകയാണ്, എനിക്ക് പത്തനംതിട്ടയിൽ വേണ്ട, പകരം എനിക്കിപ്പോൾ പുതിയതായിട്ട് വേക്കൻസി ഉള്ളതായിട്ടുള്ള എവിടെയായിരുന്നു ഞാൻ പറയാം, തൃശ്ശൂരല്ലേ, തൃശ്ശൂർ മതി എന്ന് പറഞ്ഞാൽ ഓക്കെ, ഓഫ് കോഴ്സ് ആ കുട്ടിക്ക് തൃശ്ശൂർ കൊടുക്കും. അതേസമയം അവിടെ ആ ഒരു കുട്ടിയുടെ ആ ഒരു പത്തനംതിട്ടയിലെ ഒരു സീറ്റ് വേക്കൻസി വരികയാണ്. ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും ആലോചിക്കുക. ആ ഒരു കുട്ടിക്ക് മറ്റേത് കൊടുക്കുന്ന സമയത്ത് മറ്റേടത്തൊരു വേക്കൻസി വരുന്നുണ്ട്. ഓക്കെ, അപ്പം ആ കുട്ടിക്ക് അത് കൊടുത്തു. ഓക്കെ, ഇനി കേരളത്തിൽ തന്നെ രണ്ടാമത് റാങ്ക് കിട്ടിയ കുട്ടീനെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതിലേതെങ്കിലും സീറ്റ്സ് വേണോ? അപ്പോൾ ആ കുട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണമെന്ന് പറഞ്ഞെടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഓക്കെ, ഇതാണ് പ്രോസസ്സ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ എൻ്റെ കേസ് ഞാൻ പറയാം. ഞാനാണെങ്കിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഗവൺമെൻറ് സീറ്റിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം കൊല്ലം ജില്ലയിൽ എന്നെ 6ാമത്തെ റാങ്കായിരുന്നു എന്ന് പറയുമ്പോൾ എന്നെ 6ാമതാണ് ഉള്ളിലോട്ട് വിളിച്ചത്. എൻ്റെ മുന്നിലുണ്ടായിരുന്ന 5 പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ 5 പേരിൽ 5 പേർക്കും ഏതെങ്കിലും ഒരു ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ സീറ്റ് കിട്ടിയവരായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3 പേർക്ക് എന്തോ പത്തനംതിട്ട നഴ്സിംഗ് കോളേജിലും 2 പേർക്ക് ഇടുക്കി നഴ്സിംഗ് കോളേജിലും കിട്ടിയവരായിരുന്നു. അപ്പോൾ ഇവരെ ഇത്രയും പേരെ അകത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സീറ്റ്സ് എന്തോ വേക്കൻസി ഉണ്ടായിരുന്നത് ഒരെണ്ണം കാസർഗോഡും ഒന്ന് മഞ്ചേരിയിലും എന്തോ ആയിരുന്നു ഗവൺമെൻറ്റിൽ. അപ്പോൾ അവരോട് വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഈ ഒരു കാസർഗോഡോ മഞ്ചേരിയോ വേണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് വേണ്ട, അതിലും അവർക്ക് ഇഷ്ടപ്പെട്ടത് അവർക്ക് കിട്ടിയ കോളേജ് തന്നെയാണ്. സോ അത് മതി എന്ന് പറഞ്ഞ് അവർ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് വീട്ടിൽ പോയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് എന്നെ ഇവർ വിളിച്ച് അകത്തിരുത്തുന്നത്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ എനിക്ക് കിട്ടും എന്നുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതാത് ജില്ലാ സെൻറ്ററിൽ അതാത് റാങ്കുള്ളവരെ വിളിച്ച് ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണിത് വരുന്നത്. ചിലപ്പോൾ ഒന്നാം റാങ്ക് കിട്ടിയ കുട്ടി ഇപ്പം അങ്ങ് കൊല്ലം ജില്ലയിലായിരിക്കും, രണ്ടാം റാങ്ക് കാസർഗോഡായിരിക്കും, മൂന്നാമത് ഇപ്പം തിരുവനന്തപുരമായിരിക്കും, അങ്ങനെ പല ജില്ലയിലായിരിക്കും. അപ്പം ഇവരെല്ലാവരും തമ്മിൽ ഉടനെ തന്നെ ഒരു 3-4 സ്റ്റാഫ് ഉണ്ട്, 5-6 സ്റ്റാഫ് ഉണ്ട് ഒരു LBS സെൻറ്ററിൽ തന്നെ. അപ്പോൾ അവരിത്രയും പേര് തമ്മിൽ കമ്മ്യൂണിക്കേഷനാണ്, അടുത്ത റാങ്കുള്ള കുട്ടീനോട് ചോദിക്ക് ചോദിക്കെന്ന് പറഞ്ഞ് അതനുസരിച്ച് അവരുടെ നമ്മുടെ LBSൻ്റെ സൈറ്റിൽ ഇത് അപ്ഡേറ്റ് ആവുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എന്നിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ 72ാമത്തെ എന്തോ റാങ്കായിരുന്നു. അപ്പോൾ എൻ്റെ മുന്നേയുള്ള 71ാമത്തെ കുട്ടി വേറെ ഏതോ ഒരു ജില്ലയിലിരിക്കുകയാണ്. ആ കുട്ടീനോട് അവർ ചോദിച്ചതിന് ശേഷമാണ് എൻ്റെ അടുത്തോട്ട് വന്നത്. അപ്പോൾ എൻ്റെ അടുത്തോട്ട് വന്ന സമയത്ത് എനിക്കറിയാനായിട്ട് സാധിച്ചൊരു കാര്യം, അപ്പോൾ ഞാൻ കുറച്ച് നേരം അകത്ത് വെയിറ്റ് ചെയ്തു. Because എന്നെക്കാളും മുന്നേ എന്ന് വെച്ചാൽ ഇപ്പം 5ാമത്തെ റാങ്കുള്ള കുട്ടീനെ വേണ്ടാച്ച് വിട്ടു. അടുത്ത സ്വാഭാവികമായിട്ട് അവർ 6ാമത്തെ റാങ്കുള്ള കുട്ടീനെ അകത്ത് കയറ്റി റൂമിലിരുത്തി. എന്നിട്ട് അവർ കേരളം മൊത്തം ഒരുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്, ഇതുപോലെ അതിന് മുന്നിലുള്ള ആർക്കെങ്കിലും കൊടുക്കുന്ന കാര്യം. അങ്ങനെ കൊടുത്ത് കൊടുത്ത് വന്നതിന് ശേഷമാണ് 72 എന്നോട് അവർ വന്നിട്ട് ചോദിച്ചത്, ഇതുപോലെ ഗവൺമെൻറ് എല്ലാം തീർന്നിട്ടുണ്ട്, ആ ഒരു നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നതിൽ ഏത് പ്രൈവറ്റ് കോളേജ് വേണമെങ്കിലും എനിക്ക് സെലക്ട് ചെയ്യാമായിരുന്നു. Because അതുപോലെ സീറ്റ്സ് വേക്കൻസി ഉണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ എന്തോ ഭാഗ്യമില്ലാത്തത് കൊണ്ട് തന്നെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഗവൺമെൻറ് സീറ്റ്സ് ഞാൻ എൻ്റെ എത്തുന്നതിൻ്റെ എന്തോ ഒരു 3-4 സീറ്റ്സ് മുന്നേ എന്തോ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ കുറച്ച് റാങ്ക് മുന്നേ വല്ലതുമായിരിക്കും സീറ്റ്, ഗവൺമെൻറ് സീറ്റ് തീർന്നു പോയത്. ഞാൻ പറഞ്ഞില്ലേ ടോട്ടൽ എന്തോ 5-6 സീറ്റ് ഉണ്ടായിരുന്നുള്ളൂ ഗവൺമെൻറ്റിൽ, അതിൽ തന്നെ ജനറൽ സീറ്റ് 2 ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മൊത്തത്തിൽ അത് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രൈവറ്റിൽ ഏത് വേണമെങ്കിലും എനിക്ക് ചൂസ് ചെയ്യാമായിരുന്നു. അപ്പം എനിക്കതിനോട് താല്പര്യമില്ല. പ്രൈവറ്റ് ഓൾറെഡി ഞാൻ എനിക്ക് കിട്ടിയ സിമെൻറ്റ് കോളേജിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പിന്നെ എനിക്ക് ഗവൺമെൻറ് കിട്ടിയാൽ മാത്രമേ മാറുന്നുള്ളൂ എന്നുള്ളൊരു ഇതിൻ്റെ പുറത്താണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് തന്നെ. അങ്ങനെ ഞാൻ ഓക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പം ഇതാണ് ഓൾ അബൌട്ട് നമ്മുടെ അലോട്ട്മെൻറ്റ്. അപ്പം എൻ്റെ ഒരു സംഭവം എല്ലാം കഴിഞ്ഞു. പക്ഷേ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ പോയപ്പോഴത്തേക്ക് ഒരു ടൈം എന്ന് പറയുന്നൊരു 3, 3:30, 4 മണി ടൈമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവളുടെ അടുത്തു നിന്ന് എനിക്ക് അറിയാനായിട്ട് സാധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, അവൾക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടിയതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് രാത്രി 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണെന്നാണ് പറഞ്ഞത്. അപ്പം അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതുപോലെ ഓരോ LBS സെൻറ്ററിലും കോൺടാക്ട് ചെയ്ത് കൃത്യമായിട്ട് ഓരോ റാങ്ക് അനുസരിച്ച് വരണം. ഓക്കെ, ഇപ്പോൾ പ്രൈവറ്റ് കോളേജിലോട്ട് വരുമ്പോഴും ആ ഒരു നോട്ടീസ് ബോർഡിൽ ഇപ്പം ഒരുപാട് ഇതുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു 110-ാമത്തെ റാങ്കുള്ള ഒരു കുട്ടീനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് വേണമെന്ന്. അപ്പം പ്രൈവറ്റ് കുറേ ഉണ്ട്. അപ്പം നമുക്കതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, നമുക്ക് പറയുന്ന സമയത്ത് ആ ഒരു സീറ്റ് ഉണ്ടെങ്കിൽ അവർ തരും, അല്ലാന്നുണ്ടെങ്കിൽ തരത്തില്ല. ഇഫ് നമുക്ക് ആ ഒരു തരുന്നതിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പോവാം. പിന്നെ മറ്റൊരു കാര്യം, സ്പോട്ട് അലോട്ട്മെൻറ്റിൽ വഴി നമ്മൾ ഏതെങ്കിലും ഒരു അലോട്ട്മെൻറ്റിൽ കിട്ടി അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് അടുത്ത് വരുന്ന ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരുടെയും മനസ്സിലിരിക്കട്ടെ. ഇതാണ് മെയിനായിട്ട് സ്പോട്ട് അലോട്ട്മെൻറ്റിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അത്യാവശ്യം ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും ഞാൻ കവർ ചെയ്തെന്ന് തോന്നുന്നു. നമുക്ക് എവിടെയും കിട്ടാത്തവരാണ് ഈ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ, അഥവാ ആ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിൽ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഒരു ടോക്കൺ ഫീസ് അവിടെ അടയ്ക്കേണ്ടതായിട്ട് വരും. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ SC, ST, OEC and fisherman ഇത്രയും കാറ്റഗറിക്കാർക്ക് 1000 രൂപയായിരിക്കും അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. അതേസമയം മറ്റേത് കാറ്റഗറി ആണെന്നുണ്ടെങ്കിലും 25,000 രൂപ പ്രൈവറ്റിൽ കിട്ടിയാൽ അവിടെ ടോക്കൺ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരും. ഇഫ് ഗവൺമെൻറ്റിലാണ് കിട്ടുന്നതെങ്കിൽ 23,000 സംതിങ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടി വരും. സോ ആ ഒരു പൈസ നിങ്ങൾ കയ്യിൽ കരുതുക. എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടിയവരാണെങ്കിൽ, ഗവൺമെൻറ് അല്ല പ്രൈവറ്റിൽ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടിയവരാണെങ്കിൽ NOC കയ്യിൽ കരുതുക. എവിടെ അഡ്മിഷൻ കിട്ടാത്തവരാണെങ്കിൽ നിങ്ങളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും കയ്യിൽ കരുതുക. അപ്പം നിങ്ങൾക്കൊരു കോളേജിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഉടനെ തന്നെ 2 ദിവസമൊക്കെ സമയം തരത്തുള്ളൂ, അതിനുള്ളിൽ ആ ഒരു പുതിയ കോളേജിൽ ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടെ നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ വിളിച്ചിട്ടുള്ളത് LBS വിളിച്ചിട്ടുള്ളത് SC STയുടെ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് ഇതുവരെ ഷെഡ്യൂളിൽ വന്നിട്ടുള്ളൂ. ഉടനെ തന്നെ ചിലപ്പം ജനറലിൻ്റെ ഒരു സ്പോട്ട് അഡ്മിഷനും കൂടെ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ സെക്കൻഡ് സെമസ്റ്റർ മെയിൻ എക്സാമാണ് ഈ ഒരു ഒക്ടോബർ 15-ാം തീയതി മുതൽ. അപ്പം 15, 17 എക്സാം. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രാക്ടിക്കൽ എക്സാമും കൂടെ കാണും. സോ അത്യാവശ്യം നല്ല ബിസിയാണ്. ഇത്രയും നാൾ വീഡിയോസൊക്കെ ചെയ്ത് നടന്നിട്ട് സീരിയസ്ലി വലുതായിട്ടൊന്നും പഠിച്ചിട്ടില്ല. ഒരുപാട് പോർഷൻസ് പെൻഡിങ് ആണ്. സോ അതെല്ലാം ഒന്ന് മേക്കപ്പ് ചെയ്ത് കൃത്യമായിട്ട് കൊണ്ടുവരാനായിട്ട് എനിക്കൊരു 15 ഡേയ്സ് മസ്റ്റായിട്ടും വേണം. സോ എല്ലാവരോടും പറഞ്ഞ പോലെ സ്പോട്ട് അലോട്ട്മെൻറ്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു എക്സാം ഇതിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ വീഡിയോസ് അത്യാവശ്യം നല്ല രീതിയിൽ കുറവായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതൊരു യൂട്യൂബിൽ കമൻ്റായിട്ട് തന്നെ ഇടുക. ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ ഈ ഒരു കുറച്ച് ദിവസത്തേക്ക് എന്നെ കിട്ടാനായിട്ട് പാടായിരിക്കും. Because ആ ഒരു സ്റ്റഡീസിൽ തന്നെ ആയിരിക്കും. സ്റ്റഡി ലീവ് നാളെ മുതൽ സ്റ്റാർട്ട് ആവുകയാണ്. അപ്പം എല്ലാവരും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. സീരിയസ്ലി തിരക്കായത് കൊണ്ടാണ് മെസ്സേജിന് റിപ്ലൈ ഇടാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെയാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് ഡൗട്ടുള്ളവർ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അത്യാവശ്യം ഒരു പോയിന്റ്സും മിസ്സാവാതെ മാക്സിമം എല്ലാ കാര്യങ്ങളും കൺവേ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ക്ലാസ് തുടങ്ങുന്നത് അനുസരിച്ച് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. സ്കോളർഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം 3-4 സ്കോളർഷിപ്പിൻ്റെ കാര്യം എനിക്കറിയാം. അപ്പോൾ ബാക്കി സ്കോളർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് കൂടെ കളക്ട് ചെയ്തിട്ട് എല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു വീഡിയോ ഇടുന്നതായിരിക്കും. സ്കോളർഷിപ്പിൻ്റെ ഡേറ്റ് ഒന്നും കഴിഞ്ഞു പോയിട്ടില്ല. ഉറപ്പായിട്ടും നവംബറൊക്കെ മുതലേ അത് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ഇരിക്കുക. അപ്പം നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.